എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ പൂരം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പൂരം നക്ഷത്രം വരുന്നത് ചിങ്ങൻ രാശിയിലാണ്. ചിങ്ങൻ രാശിയിൽ വരുന്ന പൂരം നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ പതിനൊന്നിലും തുടർന്ന് പന്ത്രണ്ടിലും സഞ്ചരിക്കുന്നു. ശനി എട്ടിലും രാഹു ഏഴിലും കേതു ജന്മത്തിലും സഞ്ചരിക്കുന്നു. പ്രധാനമായിട്ടും ഈ നാല് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗോചരാലുള്ള ഫലങ്ങൾ പ്രതിപാദിക്കുന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങൾക്ക് ചെറിയ കാലയളവിലൊരു സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ടെങ്കിലും ദീർഘമായിട്ട് നിന്നിട്ട് സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങൾ ഇവയായതുകൊണ്ടും പ്രബല ഗ്രഹങ്ങളായതുകൊണ്ടുമാണ് ഇത്തരത്തിൽ ഫലം പ്രവചിക്കുന്നത്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണെങ്കിലും വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന കാലയളവായിരിക്കും. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയുമെല്ലാം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയും മനപ്രയാസങ്ങളിലൂടെയും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരുന്നവർക്ക് പൊതുവിൽ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും അവരേത് കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും അതിൽ നിന്ന് നേട്ടങ്ങളും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ്. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ലഭിക്കാൻ എന്നതിനനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് വിദേശ ജോലിക്കായി കാത്തിരിക്കുന്നവർ, വിസയ്ക്കായി കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ അതിനകത്തൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുന്ന സമയമായിരിക്കും, പ്രത്യേകിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ വിഷയത്തിൽ ഉപരിപഠനം നടത്താൻ കഴിയും. വിദേശ വിദ്യാഭ്യാസത്തിനും യോഗമുള്ള സമയമാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്ന ഒരു കാലയളവാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ് പലതരത്തിലും പ്രയാസപ്പെട്ട് ഒക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നു ചേരുന്ന ഒരു കാലയളവാണ്. എങ്കിലും ചെറിയ ചെറിയ മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളവും വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന കാലയളവാണ്. എങ്കിലും നേരത്തെ പറഞ്ഞ രീതിയിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും മനക്ലേശങ്ങൾക്കുമൊക്കെ ഇടയുള്ള ഒരു കാലയളവായതുകൊണ്ട് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ചകൾ പ്രത്യേകം പ്രാർത്ഥന അവരവരുടെ മതാചാരപ്രകാരം നടത്തുന്നത് ഗുണകരമായിരിക്കും. കൂടാതെ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴാഴ്ചകൾ കൂടി പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി ഭവിക്കുന്നതുമായിരിക്കും. പൂരം നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു കൊണ്ട് കൊണ്ടും ഹരിവാണി ജ്യോതിഷം ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.